അഭയം തേടുന്നു രമ്മേ നിൻ മക്കൾ, നിൻ പദതാരിങ്കൽ അൻപോടു നോക്കണമടിയാരെ, സന്താപാശ്രു തുടയ്ക്കണമേ. വെന്തുരുകുന്ന മനസ്സുകളിൽ സാന്ത്വനമേകാൻ മാതാവേ, നിൻ മകനോ പ്രാർത്ഥിക്കടിയാർക്ക.
ത്രിയേക ദൈവത്തിന് സ്തുതി. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് അൽബേനിയയിൽ ജനിച്ച് ഇന്ത്യയെ കർമ്മപഥമാക്കിയ വ്യക്തിയാണ് അഗതികളുടെ അമ്മ എന്നറിയപ്പെടുന്ന മദർ തെരേസ. ആഗ്നസ് എന്നറിയപ്പെടുന്ന തെരേസ വലിയ ദൈവഭക്തയായിരുന്നു. ഒരു ദിവസം പ്രസംഗവേളയിൽ ഇന്ത്യയിലെ ബംഗാളിൽ പ്രവർത്തിച്ച ഫാദർ ജിബ്രാന്റെ അനുഭവസാക്ഷി വിവരണം തെരേസായുടെ ഉള്ളലിയിച്ചു. പതിനെട്ടാമത്തെ വയസ്സിൽ തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ് സന്യാസം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഇന്ത്യയിലേക്ക് കപ്പൽ കയറി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ പുതിയ വഴിയും വെളിച്ചവുമായി. പ്രിയമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിനക്ക് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക. അങ്ങനെ ഉറ്റവരെയും ഉടയവരെയും വിട്ട് അനേകം കഷ്ടപ്പാടിലൂടെ സ്വർഗീയ കനാനിലെത്തിയ അനുഗ്രഹമായി തീർന്ന അബ്രഹാം പിതാവിനെ പോലെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് കൽക്കട്ടയിലെ തെരുവോളങ്ങളിൽ അനാഥരുടെ ഊന്നുവടിയായി മാറിയ തെരേസാമ്മയെ വിശുദ്ധ പദവിയിൽ ലോകത്തിൽ പ്രതിഫലിപ്പിച്ചതുകൊണ്ടാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രതിരൂപം ആ പുണ്യവതിയിൽ നാം ദർശിക്കുന്നതും. പരിശുദ്ധ അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാളും തെരേസാമ്മയുടെ ജന്മദിനവും ഓഗസ്റ്റ് മാസത്തിൽ തന്നെയാണ്. ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ലോക ഇമ്പങ്ങളിൽ ആകൃഷ്ടരാകാതെ എഫേസ്യർ നാലിൻ്റെ ഒന്നിൽ പരിശുദ്ധനായ അപ്പസ്തോല അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് പോലെ വിളിച്ചിരിക്കുന്ന വിളിക്ക് നാം യോഗ്യരായി തീരുവാൻ സാധിക്കട്ടെ.
ദൈവമേ, ഞങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും തിരിച്ചറിയുവാൻ കൃപ ചെയ്യണമേ. ആമേൻ.